Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. പക്ഷേ എന്തിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് വെച്ചാൽ നമ്മളൊരു ഡാൻസിൻ്റെ അതിൻ്റെ ഒരു എന്താ പറയണ്ട അതിൻ്റെ ഒരുക്കങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രത്തിലുള്ള ഒരു പരിപാടീൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒന്ന് മേക്കപ്പ് കാണിച്ചു തരാം. വലിയ രീതിയിലൊന്നും നമ്മൾ ഡാൻസിന് മേക്കപ്പ് ഒന്നും ചെയ്യില്ല, സ്വന്തമായിട്ട് ചെയ്യുന്ന കുറച്ച് മേക്കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം ഫൗണ്ടേഷൻ ഇട്ടേ, അതിനുശേഷം ഞാനത് കോമ്പാക്ട് പൗഡർ ഇട്ട്. ഫൗണ്ടേഷൻ സാധാരണ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ഫേസസ് കാനഡേൻ്റെതാണ് ഉപയോഗിക്കാറ്. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. പേ പേരെനിക്ക് ഓർമ്മയില്ല, ഞാൻ സ്മിറ്റഡിൽ നിന്ന് വാങ്ങിച്ച ഫൗണ്ടേഷനായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ ഇത് കോമ്പാക്ട് പൗഡർ ഇട്ട്. ഫൗണ്ടേഷൻ ഞാൻ സ്മിറ്റഡിൽ നിന്ന് മേടിച്ചത് വാട്ടർ പ്രൂഫാണ് കേട്ടോ. അതപ്പം ഡാൻസ് കളിച്ച് വേർത്ത് കഴിഞ്ഞാലും നമ്മളിപ്പോൾ തുടച്ച് കഴിഞ്ഞാലും പെട്ടെന്നൊന്നും വരില്ല. പക്ഷേ വാട്ടർ പ്രൂഫാണ് സാധനം. അങ്ങനെ മുഖം കഴുകിയാലൊന്നും അത് ഇളകി വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഡാൻസിനെല്ലാം അങ്ങനത്തെ മേക്കപ്പ് തന്നെയല്ലേ നല്ലത്. കാരണം ഡാൻസ് കളിച്ച് വേർത്ത് കഴിഞ്ഞാലും മേക്കപ്പ് പോവില്ല. ഞാനത് വേണ്ടിക്ക് ഫോട്ടോ നോക്കിയിട്ട് ഇട്ട് തരാം കേട്ടോ കഴിയെങ്കിലും. അപ്പോൾ കോമ്പാക്ട് പൗഡർ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ ഐബ്രോസ് ഒന്ന് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ഐബ്രോ പൗഡർ ഉപയോഗിക്കുന്നത്. അതിലിടയ്ക്ക് ഞാൻ മറന്നുപോയി ലിപ് ബാം ഇടാൻ. ലിപ് ബാം ഇപ്പോഴേ ഇട്ട് തന്നാലേ മേക്കപ്പ് എല്ലാം കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക് ഇട്ടാൽ അത് നിൽക്കും, അല്ലെങ്കിൽ പിന്നെ ലിപ് ബാമിൻ്റെ ഇതുകൊണ്ട് ലിപ്സ്റ്റിക്ക് വേഗം മാഞ്ഞു പോകും. വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക്കിനെ നമ്മൾ ഡാൻസിന് പോകുമ്പോൾ ഇടാറ്, കാരണം അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് പോകുമ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ പോകണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാനൊന്ന് ഐബ്രോ പൗഡർ വെച്ചിട്ട് ഐബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്യലാണ്. എനിക്ക് ഐബ്രോസ് പൊതുവേ ഇല്ല, അപ്പോൾ ഷേപ്പ് ചെയ്താലേ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവും എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ഐബ്രോസ് ഷേപ്പ് ചെയ്തിട്ടാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാനധികം ബ്രൗൺ കളറാണ് ഐബ്രോസ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ വലിയൊരു മേക്കപ്പ് അറിയാവുന്ന ആളൊന്നുമല്ല, ഞാൻ അറിയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് മാത്രമല്ല, ഡാൻസിലുള്ള മൂന്നാല് കുട്ടികളുണ്ട്. മൂന്നാലെന്നല്ല പത്ത് ആൾക്കാരുണ്ട്. അതിൽ ഒരു ഒരാൾ മൂന്നാലൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പം ഞാനും മൂന്നാല് കുട്ടിക്ക് ചെയ്ത് കൊടുക്കലുണ്ട്. എനിക്കറിയുന്നത് പോലെ മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നുമല്ല ഞാൻ, നമുക്കറിയുന്ന പോലെ തട്ടിക്കൂട്ടിട്ടൊരു മേക്കപ്പ് ചെയ്യും. അപ്പോൾ ഇത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഞാൻ അധികം ഈ ലിപ്സ്റ്റിക്ക് ഇടാൻ തന്നെ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഡാൻസിന് ഞാൻ ഇത് ഉപയോഗിക്കുന്നത് മറ്റേ ബ്ലഷ് ചെയ്യാനും മറ്റേ I shadow ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം നമ്മളെ ബ്ലൗസിൻ്റെ കളർ ഏകദേശം ഈ കളറാണ്, മെറൂ മെറൂൺ കളറാണ് സാരീൻ്റെയും ബ്ലൗസിൻ്റെയും കളറ്, സെറ്റ് മുണ്ടിൻ്റെയും കളറ്. അതുകൊണ്ട് ഞാൻ അതാണ് ഉപയോഗിക്കാറ്. അത് ഞാൻ I shadow ആയിട്ട് ഉപയോഗിക്കലുണ്ട്. എവിടെയെങ്കിലും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ബ്ലഷ് ചെയ്യാനെല്ലാം ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. വേറെ തന്നെ വാങ്ങിക്കാറൊന്നുമില്ല. ഞാൻ അധികം മേക്കപ്പ് പ്രോഡക്റ്റ് വാങ്ങുന്ന ഒരു വ്യക്തിയല്ല. പിന്നെയും ഇപ്പം ഒരു രണ്ട് കൊല്ലമായിട്ടാണ് ഞാൻ പിന്നെയും മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. അതുവരെ ഞാൻ അങ്ങനെ മേക്കപ്പ് ഒന്നും ഇടാറില്ലായിരുന്നു. ഐലൈനർ ഇടും, ചൊട്ട വെക്കും. ഫൗണ്ടേഷൻസ് എല്ലാം ഞാനിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അത്രേ ആയുള്ളൂ.
ഇതൊക്കെ ഞാൻ അതുകൊണ്ട് വാങ്ങിക്കാറില്ല. അധികം മേക്കപ്പ് സാധനത്തിന് പൈസ വാങ്ങി പൈസ കളഞ്ഞ് വാങ്ങിക്കാൻ എനിക്കത്ര വലിയ താല്പര്യമില്ലാത്ത കക്ഷിയാണ് ഞാൻ. അപ്പം മോനുണ്ട് അവിടെ. അപ്പോൾ അച്ചൂട്ടൻ അതും ഇതൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ വരുന്നതിനിടക്ക് മേക്കപ്പ് ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ചെയ്തതാണ്. ഇപ്പോൾ നമ്മുടെ നാടിനടുത്തുള്ളൊരു ക്ഷേത്രത്തിലാണ് പരിപാടി. കക്കോത്ത് ഭഗവതി ക്ഷേത്രം എന്നാണ്. അവിടെ എന്തോ അവിടെ ഇന്ന് തെയ്യമല്ലായിരുന്നു, വെബ്സൈറ്റ് ഇനാഗുറേഷനും പിന്നെ പുരസ്കാരമൊക്കെ കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ. അതായത് മടയെന്നൊക്കെ പറയും, അവർക്ക് എന്തോ പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പത്മശ്രീ കിട്ടിയത് അവിടെ എത്ര വർഷങ്ങൾ നിൽക്കുന്ന നിന്നിട്ട് തെയ്യം കെട്ടുന്നവർക്കാണ് കിട്ടിയത്. അപ്പോൾ അവരെ അവരെ രണ്ട് മൂന്നാളെ അനുമോദിക്കുന്ന ചടങ്ങെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇല്ലിക്കെട്ട് നമ്പൂതിരിപ്പാടൊക്കെ വന്നിരുന്നു. അതൊക്കെ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ ബ്ലഷൊക്കെ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ സാരി ഉടുക്കാൻ വേണ്ടി ബ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ മുകളിൽ സാ ഷാൾ ഇട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ സ്ഥിരം പൊട്ടന്നെ ഉപയോഗിക്കലാണ്. നിങ്ങൾക്കറിയാം, ഒരു പത്ത് രൂപേൻ്റെ ഇതിൽ പല കളറിൽ പൊട്ട് വരുന്നത്. ഞാനതാണ് യൂസ് ചെയ്യലേ. എനിക്കിങ്ങനെ വെറൈറ്റി പൊട്ടുകൾ വെക്കുന്നത് ഇഷ്ടം. കാരണം സാധാരണ ഒരു കളർ മേടിച്ചാൽ ഒന്നല്ലേ കിട്ടൂ, ഇപ്പോൾ ഇത് മേടിച്ചാൽ വെറൈറ്റി കളേഴ്സ് കിട്ടുമല്ലോ. അപ്പം ഞാൻ എൻലൈറ്റിൻ്റെ ഐലൈനർ ഉപയോഗിക്കൽ. പിന്നെയുള്ളത് സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ പരിപാടിക്ക് സെറ്റ് മുണ്ട് ഉടുക്കുക എന്നത് ചില കുട്ടികൾക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വീഡിയോ എടുത്തേ. അപ്പോൾ ഞാൻ വെച്ചത് യൂട്യൂബിലും കൂടി ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ സെറ്റ് മുണ്ട് ഉടുക്കാൻ അറിയാത്ത ആൾക്കാരെല്ലാം ഉണ്ടാവും, അവർക്കും കൂടി വീഡിയോ ഹെൽപ്ഫുൾ ആവുമെങ്കിൽ നന്നായിരുന്നു വിചാരിച്ചിട്ട് ഇട്ടത്. പിന്നെ ഡാൻസിനൊക്കെ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ സാധാരണ ഉടുക്കുന്ന രീതിയിൽ ഉടുത്തു കഴിഞ്ഞാൽ കളിക്കുമ്പോൾ പാവാടൊക്കെ കാണും നടുക്കിലൂടെ. ഇതിപ്പോൾ ഇന്നസെൻ്റ് ഏതോ സിനിമയിൽ മുണ്ടുടുക്കാൻ പോയ പോലെ മുണ്ടുടുക്കുമ്പോൾ അതിലേ അഴിഞ്ഞു വീണ് അങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി. അപ്പോൾ ആദ്യം തന്നെ സ്കേർട്ട് ഇട്ടിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നമ്മളാദ്യം സെൻറ്റർ കര, നമ്മൾ ഫ്രണ്ടിൽ വരുന്ന കര ആദ്യം സെറ്റ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം അതാ ബാക്കിയുള്ള നമ്മൾ ഉള്ളിൽ പോകേണ്ട ഭാഗം കണ്ടോ, ഇപ്പുറം ഉള്ളിൽ പോകേണ്ട ഭാഗമാണത്. അത് നമ്മൾ ഒരു മടക്ക് ഇങ്ങനെ മടക്കുക, കാരണം നമുക്കത് അധികം ഉണ്ടാവും. അപ്പോൾ ഒന്ന് മടക്കിയിട്ട് അതിനുള്ളിൽ വെച്ചാൽ നമുക്ക് സുഖമായിട്ട് കളിക്കാനെല്ലാം പറ്റും. കണ്ടോ, അത് ഉള്ളിൽ മടക്കിയിട്ട് നമ്മൾ കാലൊന്ന് പാത്തി വെക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും സാ മുണ്ടുടുത്ത് കഴിഞ്ഞാൽ. അതങ്ങനെ വെച്ച് നമ്മൾ അത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാണ്ട് ആ ഉള്ളിലത്തെ പാർട്സ് ആദ്യം നമ്മൾ പാവാടേൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. കണ്ടോ, അവിടുന്ന് ഞാനൊരു കോണ് മടക്ക് പോലെ ആക്കുന്നുണ്ട് കണ്ടോ. അത് എന്നിട്ട് പാവാടേൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, വീഡിയോ എടുക്കണ്ടോണ്ടാണ്, അല്ലേ ഒറ്റ കൈ കൊണ്ട് ചെയ്യാവുന്നതാണ് പരിപാടി. അപ്പം അച്ചൂട്ടൻ ഇതിലേക്കൂടി ഇതിലേക്കൂടി എല്ലാം നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡാൻസിന് പോകുന്ന കാണുമ്പോൾ അവൻ ചോദിക്കും.
അപ്പോൾ കണ്ട കര ഇപ്പം നടുക്ക് കണക്കായി കിട്ടി. അപ്പോൾ അത് നേരെ അതുപോലെ തന്നെ ഇൻസേർട്ട് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ഇൻസേർട്ട് ചെയ്യാനൊന്നും പാടില്ല, കാരണം അന്നേരം മുണ്ടിൻ്റെ ഷേപ്പ് മാറും, അവിടെ നിന്ന് ഇവിടുന്ന് വലിഞ്ഞ പോലെയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരാളെ ഹെൽപ്പ് ചോദിച്ചിട്ട് ബാക്കിലെല്ലാം കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഡാൻസ് കളിക്കുന്ന ആയതുകൊണ്ട് നമ്മൾ ബാക്കിലധികം താഴ്ത്താറില്ല, കുറച്ച് കയറ്റാറുണ്ട്, അത് വെച്ച് നന്നായിട്ട് കയറ്റാറുമില്ല. അപ്പോൾ ഇങ്ങനെ ഞാനിതെല്ലാം സാരീൻ്റെ അതിൻ്റെ സെറ്റ് മുണ്ടിൻ്റെ ബ്ലൗസ് ഇതല്ല, അപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രോപ്പ് ടോപ്പ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടോ മുണ്ട് കറക്റ്റായി. ഇനി നമ്മൾ അതിൻ്റെ ഷോള ഷാളാണ് ഇടേണ്ടത്. അപ്പോൾ കണ്ടോ മുണ്ട് ഇതങ്ങനെ കറക്റ്റായി വെക്കുക. അപ്പോൾ താഴെയെല്ലാം നമ്മൾ ലെവലാക്കി വെക്കുക. നമ്മൾ താഴത്തെ ഉള്ളിലേക്ക് പോയ പോർഷൻ കുറച്ച് കയറ്റിയിട്ടാണ് ഇടാറ്, കാരണം ഡാൻസ് കളിക്കുന്നതുകൊണ്ടാണ്. അല്ലാത്തവർ സാധാരണ ഒരേ അളവിലിട്ടാൽ മതി. അപ്പോൾ ഷാള് ഞാൻ ഓൾറെഡി എന്താ പറയണ്ടേ അട്ടിയിട്ട് വെച്ചിരുന്നു. എന്നാൽ പിന്നെ പെട്ടെന്ന് ഉടുക്കാമല്ലോ, അല്ലേ പിന്നെ അതിനും സമയം ഒരുപാട് വേസ്റ്റാവും. അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ അതൊക്കെ അട്ടിയിട്ട് വെക്കലുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ സെറ്റ് ഇട്ട് വെച്ച്. അപ്പോൾ ജസ്റ്റ് ഇതാ അവിടെ എല്ലായിടക്കും മുള്ളൂത്തി കുത്തി വെച്ചിരുന്നു. അപ്പോൾ ഉടുത്ത് ഇങ്ങനെ ഒന്ന് വെക്കുക കൊണ്ട് നോക്കുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഷാള് കുറച്ച് വീതിയായിപ്പോയി. നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നതാണ് ഇത്. അപ്പോൾ ഷാള് കുറച്ച് ലെങ്ത് ഉള്ളതാണ് വാങ്ങിച്ചത്. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര ലെങ്ത് ആയിപ്പോയി കേട്ടോ. എക്സ്ട്രാ ലെങ്ത് ഉള്ളത് വാങ്ങിയിട്ട് നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർക്കെല്ലാം എത്തുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് എക്സ്ട്രാ ലെങ്ത് വാങ്ങിച്ചത്. നോക്കുമ്പോൾ അത് കുറച്ച് വിനയായി. അപ്പോൾ ഈ സാരി ഉടുക്കുമ്പോൾ ഈ ഷാൾ ഉടുക്കുമ്പോൾ ഈ കോണ് കറക്റ്റായിട്ട് നമ്മളെ സെൻറ്ററിൽ ബാക്കിൽ നമ്മളെ സെൻറ്ററിൽ വരണം, എന്നാലാണ് സെറ്റ് മുണ്ടിന് ആ ഒരു വൃത്തി കിട്ടും. എന്നിട്ട് ഇവിടെ പിന്നു കുത്തി വെക്കുക കണ്ട കണ്ടോ. അപ്പോൾ ഞാൻ ബ്ലൗസ് മാറ്റി. അപ്പോൾ ഇതവിടെ ഇങ്ങനെ പിന്നു കുത്തി നമ്മൾ ടൈറ്റായിട്ട് പിന്നു കുത്തി വെക്കുക. പിന്നു കുത്തി കാരണം ബാക്കിൽ കോണ് കറക്റ്റാണോ നോക്കണം. എന്നിട്ട് പിന്നു കുത്തുക. നമ്മളിപ്പോൾ ഡാൻസ് കളിക്കുന്നതുകൊണ്ട് അവിടെ രണ്ട് പിന്നൊക്കെ കുത്താറുണ്ട്. അപ്പോൾ കഴിഞ്ഞ് വരാൻ പാടില്ലല്ലോ. അപ്പോൾ കണ്ടോ ഞാൻ പിന്നുകുത്തിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുത്തനെ അതുകൊണ്ട് വീഡിയോ എടുത്തിന് ഫുൾ ലെങ്ത്ത് കിട്ടുന്നില്ല, ആ റൂമിൽ അത്രേ സ്പേസ് ഉള്ളൂ. അപ്പോൾ ഫുൾ ലെങ്ത്ത് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ കണ്ടോ ഇനി നമ്മൾ മേലത്തെ ഭാഗവും കൂടെ പിൻ ചെയ്തിട്ട് അവിടെയൊക്കെ സെറ്റ് ഒന്ന് കറക്റ്റാക്കി വീതിയാക്കി വെച്ചിട്ട് നമ്മൾ മേലെയും കൂടെ പിൻ ചെയ്യുക. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അവിടെ ആ ഹെൽ അമ്മയാണ് ഹെൽപ്പ് ചെയ്യുന്നത്, പിന്നെ ഞാൻ ബാക്കിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡാൻസ് കളിക്കുന്നതുകൊണ്ട് കഴിയുന്ന സ്ഥലങ്ങളിലെല്ലാം പിന്നുകുത്താറുണ്ട്. കാരണം കളിക്കുമ്പോൾ മേലോട്ട് കയറി ശരീരഭാഗങ്ങളൊക്കെ കാണുന്നൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ കഴിയുന്നിടയ്ക്കൊക്കെ മുള്ളൂത്തി കുത്താറുണ്ട്. അതൊക്കെ നിങ്ങളിഷ്ടത്തിന്, നിങ്ങൾക്ക് ചിലപ്പോൾ ഓരോരുത്തർക്ക് സാരി ഉടുക്കുന്ന ഓരോ രീതികളിലാണ്. എനിക്ക് വയറൊന്നും പുറത്ത് കാണുന്നത് എനിക്ക് പേഴ്സണലി കംഫർട്ടല്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാം കവറപ്പ് ചെയ്യാൻ ശ്രമിക്കലുണ്ട്. പിന്നെ അപ്പോൾ ആ മുള്ളൂത്തി കുത്തുന്ന തിരക്കിൽ ഞാനും അമ്മ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മുടിയൊക്കെ കെട്ടി, മുടി നമ്മൾ എക്സ്ട്രാ മുടി വാങ്ങിച്ച് കെട്ടാറുണ്ട്. കാരണം ഡാൻസ് കളിക്കുമ്പോൾ എല്ലാം എല്ലാവരും മുടി ഒരുപോലെ നിൽക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വെപ്പ് മുടി വാങ്ങിച്ചിട്ട് നമ്മൾ മട അതിൻ്റെ കൂടെ മടയും കണ്ടോ. കുണ്ടക്ക് പിന്നെ നമ്മളെ മുടി കെട്ടി അതിനൊപ്പരം നമ്മളെ വാങ്ങിച്ച മുടിയും കൂടെ കൂട്ടി മടയുക ചെയ്യുക. എന്നിട്ടിതാ ഇതുപോലെ മുല്ലപ്പൂ, നമ്മൾ ഇപ്രാവശ്യം ഒന്ന് മുല്ലപ്പൂ വെറൈറ്റി ആക്കി വെച്ച് നോക്കിയതാണ് കണ്ടോ. മുല്ലപ്പൂ ഇതുപോലെ നമ്മൾ റൗണ്ടിലായി ഇപ്രാവശ്യം വെച്ചത്. അല്ലെങ്കിൽ സാധാരണ വേറെ രീതിയിൽ ഇങ്ങനെ പുറത്തേക്ക് മുന്നിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കൽ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി. അവിടെ ഹെയർ പിന്നെല്ലാം കുത്തി. അപ്പം നമ്മളിതാ ഇത് നമ്മൾ ഡാൻസ് പരിപാടിക്ക് സ്ഥലത്തെത്തിയതിൻ്റെ വീഡിയോസാണിത്. ഇങ്ങനെയാണ് കഴിഞ്ഞിട്ട് എല്ലാവരും ഉള്ളത്. മാലയൊക്കെ ഇട്ട് കമ്മലൊക്കെ ഇട്ട് റെഡിയായി. അപ്പം നമ്മൾ ആ പരിപാടിയാണിത്. പാട്ട് വെക്കാൻ നിവർത്തിയില്ല, കോപ്പിറൈറ്റ് ഉണ്ട്. അപ്പോൾ പരിപാടീൻ്റെ ഫുൾ ലിങ്ക് ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലുണ്ട്, ഡാൻസിൻ്റെ ഫുൾ ലിങ്ക് ഞാനിടാം. ലയന നിഖിൽ എന്നാണ് ചാനലിൻ്റെ പേര്. അതിൻ്റെ അകത്ത് ഉണ്ടാവും ഫുൾ വീഡിയോ ഞാനിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.